Hi guys, ഞങ്ങൾ ഒരു 7 ഡേയ്സ് കോഴ്സിന്, ഇംഗ്ലീഷ് കോഴ്സിന് വന്നായിരുന്നു. ക്യാമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ക്ലാസ്സിലിരുന്ന് പഠിക്കുക എന്നല്ല, ഇത് TPR ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്ക് ആക്ഷനിലൂടെ വളരെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നു. അത് മാത്രമല്ല, ക്ലാസ്സിന് ഔട്ട് ഓഫ് ക്ലാസ്സിൽ വന്നിട്ട് ഞങ്ങൾക്ക് മറ്റു കാര്യങ്ങൾ, അതായത് ജോഗിങ്ങിൻ്റെ ഇടയിലൂടെ ഒരുപാട് ഇംഗ്ലീഷ് പിന്നെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മോർണിംഗിൽ പിന്നെ നേരെ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്കല്ല പോകുന്നത്, സ്റ്റാർട്ടിങ് വിത്ത് ജോഗിങ് ആണ്. ആ സമയത്തും ഒരുപാട് പിന്നെ ലാംഗ്വേജസ് പഠിക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഓൾമോസ്റ്റ് പിന്നെ ഫുൾ ഡേ, അതായത് ക്ലാസ് എന്നതിനുപരി ഫുൾ ഡേ ഞങ്ങളൊരു പ്രാക്ടിക്കലാണ്.
All right.
അതുകൊണ്ട് തന്നെ 7 ദിവസം എന്ന് പറഞ്ഞാൽ മോർ ദാൻ ഇനഫ് എന്നാണ് നമുക്ക് തോന്നുന്നത്.
All right.
മാത്രമല്ല, ഈ ഔട്ടിങ്ങിൽ കിട്ടുന്നൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് സംസാരിക്കാനുള്ള ഒരു പിന്നെ മാനസികാവസ്ഥ ഉണ്ടാക്കുന്ന ഒരു രീതിയുണ്ട്.
Okay.
നമുക്ക് പൊതുവേ സംസാരിക്കാൻ ഒരു മടിയാണ് നമുക്കുണ്ടാകുക.
Okay.
പക്ഷേ നമ്മളെ ഈ രീതിയിൽ പുറത്ത് കൊണ്ടുവന്ന് മറ്റാളുകളായി ഇങ്ങനെ സംസാരിപ്പിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടേതായ ഒരു സംസാരിക്കാനുള്ള ആ മടി അതങ്ങ് പോയി കിട്ടുന്നുണ്ട്. മാത്രമല്ല, ഇന്നത്തെ ദിവസം ഒരു അഞ്ചാമത്തെ ദിവസമാണ്. അഞ്ചാമത്തെ ദിവസം ആകുമ്പോഴേക്കിനെ ഞങ്ങൾ പുറത്ത് കൊണ്ടുവന്ന് ഫോർട്ട് കൊച്ചിയിലൊക്കെ കൊണ്ടുവന്ന് ഫോറിനേഴ്സുമായിട്ട് ഞങ്ങളെ മീറ്റ് ചെയ്യിച്ചു, അവരെ സംസാരിപ്പിച്ചു.
My girlfriend. The big one, not the small one.
മാത്രമല്ല, ഫോറിനേഴ്സൊക്കെ നമ്മളായിട്ട് വളരെയധികം പിന്നെ cooperate ചെയ്യുന്നുണ്ട്.
This is her granddaughter.
അവരുടെ ലാംഗ്വേജ് നമുക്ക് വേണ്ടി കുറച്ച് സ്ലോ ആക്കി, നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ സ്ലോ ആക്കിക്കൊണ്ട് പിന്നെ നമ്മളെ മാക്സിമം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ teachers 3 പേരുണ്ട്.
No, divorced.
3 പേരും വളരെ അതൊരു ഫ്രണ്ട്ലിയാണ്. ടീച്ചേഴ്സ് മീൻസ് നമ്മൾ സാധാരണ ടീച്ചർ, നമ്മൾ ടീച്ചർ എന്താണെന്നുള്ളൊരു ഭയത്തോടുണ്ട്, അതല്ല, ഇതൊരു ഫ്രണ്ട്ലി, നമ്മുടെ ഒരു സ്വന്തം എന്നുള്ള രീതിയിലാണ് ടീച്ചേഴ്സൊക്കെ ഉള്ളത്. അത് ഏറ്റവും വലിയൊരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഇൻട്രാക്ഷന് വേണ്ടി നമ്മുടെ മുന്നിലിരുന്നുകൊണ്ട് നേരെ ഇരുന്നിട്ട് ഫേസ് ടു ഫേസ് ഇരുന്നുകൊണ്ട് തന്നെ നമ്മുടെ ഡൗട്ട്സൊക്കെ clear ആക്കി തരുന്നുണ്ട്.
Ah, right. I know nothing about football.
അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ ക്ലാസ് കൊണ്ട് കിട്ടിയിട്ടുണ്ട്.
The last time I watched football was 1972.
ഞാൻ ഒരുപാട് ഇതിന് മുന്നേ ഒരുപാട് ക്ലാസ്സിനൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു ഫീലിംഗ് അല്ലെങ്കിൽ ഈ എക്സ്പീരിയൻസ് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
Yeah. Last time I watched football was 1972.
അതുകൊണ്ട് ഈ ഒരു ക്ലാസ് മാക്സിമം പിന്നെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നവർ മാക്സിമം ഉപയോഗപ്പെടുത്തണം.
That got a bit boring. I like music.
കാരണം വേറൊന്നുമല്ല, ഇത് പറയുന്നത് എൻ്റെ ഒരു അനുഭവം വെച്ചാണ് പറയുന്നത്. എൻ്റെ ഇത്രയും വലിയ ഏജിനകത്ത് ഞാൻ പിന്നെ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ഗ്രാജുവേറ്റാണ്.
Yeah. I like gymnastics. I gymnastics.
Graduate means double ഗ്രാജുവേറ്റാണ്. ഞാൻ BA economics ആണ്, പ്ലസ് സിവിൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഡിപ്ലോമ, പ്ലസ് BTech ആണ്. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും എനിക്കൊരു സംസാരിക്കാനുള്ള കോൺഫിഡൻസ് എനിക്ക് ഇതുവരെ ഉണ്ടായിരുന്നില്ല. പക്ഷേ നോ എ ഡേയ്സ് 5 ഡേയ്സ് കൊണ്ട് തന്നെ എനിക്ക് ഒരു നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടായി. Thank you very much.